അറിവിൻ്റെ ഉറവിടമാണ് വിദ്യാലയം നമുക്ക് ജീവിതത്തിൽ ഓർമ്മിക്കാനുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ തരുന്ന ദേവാലയം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വിദ്യാഭ്യാസം ഒരു വിദ്യ ആഭാസം തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടിക്ക് അറിവില്ലെങ്കിൽ അധ്യാപകന് പറഞ്ഞു കൊടുക്കാം പക്ഷേ അധ്യാപകൻ അറിവില്ലെങ്കിലോ മധുമഴ ടാ സ്റ്റാച്ചു പറഞ്ഞത് ആ വേണ്ട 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 കേട്ടോ ഈ സ്കൂളിൽ ഇച്ചിരി അഹങ്കാരമായി മാറുന്നുണ്ട് കേട്ടോ കേട്ടോ മാറു സ്റ്റാച്ഛോ അതാരാ ആരാ വിചിത്ര ജീവിയാ വിചിത്ര ജീവിയോ എന്താണോ സാറാ ജീവി ശരി ആ ഇവിടെ പഠിക്കുന്ന കുട്ടിയാണോ ആ ആ പറ പറ നേരത്തും പറയാം തുണി തുണി ആ ദേ മേടി സ്കൂളിലോട്ട് എങ്ങനെ നല്ല രീതിയിൽ തുണി കൊടുത്തോണ്ട് വാ അങ്ങോട്ട് ഇറങ്ങിക്കോളും രാവിലെ വീട്ടുകാർ ഫുൾപ്പാവിടെ തയ്ച്ച് വിടെ വരുമ്പോൾ ഷോട്ടാക്കും എന്നിട്ട് സാറുമാര് പീഡിപ്പിച്ചെന്നുള്ള പരാതി മാം തുണി കൊടുത്താൽ ഇംഗ്ലീഷ് മീഡിയം അയ്യോ വേണ്ട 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 ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരരുത് അവിടെ പോയി ചേർന്നിട്ട് ഇവിടെ ഡിവിഷൻ പറഞ്ഞിട്ടേ എന്റെ പണിക്കാലേ കേട്ടോ നീ എങ്ങനെ വേണലിങ് പോര് കേട്ടോ എന്നും വന്നാ മതി ഇനി നമുക്ക് പഠിക്കാം ഇനി മലയാളം പഠിക്കാം മലയാളം പഠിക്കാം ആദ്യമായി പഠിക്കേണ്ടത് ശാകുന്തളം എന്തോ ശാകുന്തളം ശാകുന്തളം ീന്നല്ലേ എന്റെ ക്ലാസ് വരാഞ്ഞ പനിയായിരുന്നു നിനക്ക് പനിയായിട്ട് കിടക്കാം അച്ഛനറിയാ പട പടിക്ക എവിടെ പനിതാൻ അറിയത്തില്ല പനി പിടിച്ച് വീട്ടിൽ കിടക്കാൻ അറിയാമോ ആ അപ്പൊ എഴുതാൻ തലയിട്ടിരിക്കുന്ന കറക്റ്റ് ഇനി വള്ളിയിട്ടേ വള്ളിയിട്ടേ ഒത്തിരി നോക്കല്ലോട്ടോ ആഹാ ഇനി നമുക്ക് എതിർപദം പഠിക്കാം എന്നതാ എതിർ പദം പഠിക്കാം ഗുരു ശിഷ്യന്മാരെ തല്ലുന്നു ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും ല്ലോ തല്ലു എന്നാ എതിർപഥം വേണ്ട കേട്ടോ സാറെ ഒരു സംശയം സംശയം അതെ സംശയമുള്ള പിള്ളേരാണ് എനിക്ക് കൂടുതൽ പഠിപ്പിക്കാൻ ഇഷ്ടം എത്ര സംശയം ചോദിച്ചോളൂ ചോദിച്ചോളൂ ആണല്ലേ ഞാൻ ഈ കഴിഞ്ഞ വെച്ച സാറിന്റെ വീടിന്റെ ഫ്രണ്ടിലൂടെ വരുമ്പോഴേ വരുമ്പോ സാറിന്റെ വീടിന്റെ മുന്നിലായിട്ട് ഒരു പത്ത് മിനിറ്റ് വയസ്സുള്ള ഒരു പെണ്ണ് നിക്കുന്നു പത്ത് മിനിറ്റ് വയസ്സുള്ള പെണ്ണ് അത് സാറിന്റെ ഭാര്യയാണോ മകളാണോ അതാ വേറെ വല്ല സെറ്റപ്പുമാണ് ആഹാ കൊള്ളാമല്ലോടാ மொட்டைதேவரினா நீ செட்டப் படிக்காம வந்தீயா மேல ஐ செட்டப் போட்டு செட்டப் போட்டு வந்தെങ്കിലും கட்டடா செட்டப் இனி நமக்கு பర్యాయపதம் படிக்காம் பర్యాయపதம் என்னடா பర్యాయపதம் பర్యాయపதம் படிக்காம் முகത്തിന് രണ്ട് பర్యాయపதம் പറഞ്ഞു ஈ காக்கடைக்கு போலதுடா காக்கடை முகம்போல இல்ல இருக்கেনা சாரண்டேக்கு போலது தானா ஆஎண்ட முகம்போலക്കേ இருக்கும் അങ്ങനെானே முனி மோந்தா வேண்டாம் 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 இனி பర్యాయపதம் வேண்டாம் இனி நமக்கு பயாலஜி படிக்காம் பயாலஜிய ப்ரோமனாலஜி அல்ல

കൊള്ളാം മുന്നേ അല്ലേ കണ്ടോ കണ്ടോ ആമ്പിള്ളേറെ പെമ്പിള്ളേര് നടന്നിട്ട് ആമ്പിള്ളേർ പെമ്പിള്ളേറെ പുറകെ നടന്നു അല്ലേ പറഞ്ഞല്ലോ എന്നാ പറഞ്ഞു എന്നിട്ട് എന്നോട് പറഞ്ഞു പറഞ്ഞു വാ പറയാ അയ്യോ കണ്ടോ കൊച്ചിറക്കൻ പാവപ്പെട്ട പയ്യൻ അയിലാബി എന്ന് പറഞ്ഞു എടി ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുത്താ അവനെ പഠിപ്പിച്ചിട്ട് ഐലാബിന്ന് പറഞ്ഞു അവൻ എന്താണ് വേണ്ട വേണ്ട ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോകണ്ട ഇനി നമുക്ക് പദ്യം പഠിക്കാം പദ്യം പഠിക്കാം ആ ഇന്നലെ പഠിപ്പിച്ച പദ്യം ജീലിക്ക് ണ്ട് കേട്ടോ ഇനി നമുക്ക് ഇതിന്റെ അർത്ഥം എന്താ പഠിക്കാം പഠിക്കാം എന്നും എന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ എന്നും എന്നും

ആ വേണം വേണ്ട അടുത്തത് എന്തുമെന്നും വാങ്ങി തരാൻ അച്ഛനുണ്ട് വീട്ടിൽ അതായത് നമ്മൾക്ക് എന്തും എന്നും അതായത് എവിടെങ്കിലും അച്ഛൻ പുറത്ത് പോയിട്ട് എന്തും വാങ്ങിത്തരാൻ നമ്മുടെ അച്ഛനുണ്ട് വീട്ടിൽ എനിക്കറില്ല അച്ഛൻ മേടിച്ച് വഴി പറ്റി പിറ്റായിട്ട് വഴിയടക്കും ആഹ് അത് ശരി എടാടാ പറഞ്ഞു നിന്റെ അച്ഛന്റെ കാര്യമല്ല പറഞ്ഞു വേറെ അച്ഛന്റെ കാര്യമാണെന്ന് പറഞ്ഞു കേട്ടോ ആ വേണം വേണ്ട അതായത് എപ്പോഴും പാട്ടുപാടിത്തരാൻ ചേച്ചിയുണ്ട് വീട്ടിൽ കൂട്ടുകൂടാൻ വീട്ടിൽ പാട്ട് ിൽ ചേച്ചി ഉണ്ട് കൂട്ടുകൂടാൻ ചേട്ടനുണ്ട് കൊള്ളാം നിങ്ങളുടെ വീട്ടിൽ അപ്പിടി പ്രശ്നമാണല്ലോ രണ്ടിന്റെ പ്രശ്നം തീർക്കാൻ വേണ്ടി നിന്നെയൊക്കെ എന്റെ തോട്ട് കാര്യമില്ല ഇനി നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം ഭൂമിശാസ്ത്രം ഭൂപടത്തിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഒരു രേഖയുടെ പേര് പറയുക ദാരിദ്ര്യ ദാരിദ്ര്യേഖ കൊള്ളാവല്ലോ അങ്ങനെ ഒരു രേഖയുണ്ടോ ആ ശരി ഇനി നമുക്ക് മഴ പെയ്യുന്ന എങ്ങനെയെന്ന് പഠിക്കാം മഴ പെയ്യുന്നത് മഴ പെയ്യുന്നത് എന്നോട് ചോദിക്കണം മഴ എങ്ങനെ അതായത് ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു എവിടെ ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു ഭൂമി ഇങ്ങനെ കറങ്ങി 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 മുകളിൽ വരുന്നു അപ്പൊ ഭൂമിയിലുള്ള ആറുകളും പുഴകളും തോടുകളും എല്ലാം എവിടെ വരുന്നു മുകളിൽ വരുന്നു അപ്പൊ അവരെ വെള്ളമെല്ലാം താഴേക്ക് വരുന്നു അങ്ങനെ അങ്ങനെ മഴ പെയ്യുന്നു സംശയം ചോദിച്ചോളൂ നമ്മുടെ ഈ മോളി ടീച്ചറും പീനാമ ടീച്ചറും ഒക്കെ തുണിയിലേക്ക് കൊണ്ട് നിൽക്കുകയാണെങ്കിൽ താഴെ വീഴ്ത്തില്ലേ വേണ്ട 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 ആവശ്യമില്ലാത്ത ചോദിക്കണം എന്നോട് ചോദിക്കല്ലേ കേട്ടോ ഞാൻ അങ്ങോട്ട് ആ ചാറ്റമഴ പെയ്യുന്ന വെള്ളം താഴേക്ക് വന്ന് കെട്ടിടങ്ങളിൽ തട്ടിത്തെറിക്കുന്നതാണ് ചാറ്റമഴ മനസ്സിലായോ കൂടുതലൊന്നും പഠിക്കണ്ട കേട്ടോ ഏ ഇന്ന് ഓടി വരുമോ കേട്ടോ ആരോടി വരുമോ ഡി യോ വരും ഡിയോ ആര് വരും ഡിയോ വയ്യോ വരും ഓടിയെത്തും ഡി യോ തിരിച്ചു വെക്കും മറിച്ചു വെക്കും പൊളിച്ചു മാറ്റും അയ്യപ്പ

അല്ല എനിക്കറിയാൻ പറ്റാണ്ട് വയ്ക്കും ഇതിൽ ആരാ കുട്ടികൾ ആരാ സാറ് അതാണ് കുട്ടികൾ ഞാൻ സാറും ആണല്ലേ അത് ശരി ഞാൻ ആരാന്ന് മനസ്സിലായി മനസ്സിലായി ആരാ സാറേ അതെ ഞാൻ സാറേ ഞാൻ ഈ പഴയ ഡി ഒന്നും അതൊക്കെ പോട്ടെ വന്നപ്പോഴേ ഞാൻ ഈ ക്ലാസ്സിൽ വന്നപ്പോഴെൻസ് ആണ് എടുത്ത് ഞാൻ ഈ ക്ലാസ്സിൽ പിള്ളാരില്ലേ ഉള്ളൂ പത്ത് പിള്ളേർ ആബ്സെന്റ് ആണ് ഈ പത്ത് പിള്ളേരെ നോക്കിക്ക രാജേഷ് സുധാകരൻ രാജീവ് സുധാകരൻ സൗമ്യ സുധാകരൻ സരിത സുധാകരൻ ഗോപൻ സുധാകരൻ രശ്മി സുധാകരൻ എവിടാ പറഞ്ഞ പോലെ ഇതെല്ലാം ഒറ്റ വീട്ടിലെ പിള്ളേരാണ് പിള്ളേരാണ് അത് ശരി അപ്പൊ ഇതൊക്കെ സാറിന്റെ പിള്ളേരാണ് അതെ സാറേ അവരെ ഒരു കല്യാണത്തിന് പോരിക്കാം ഉച്ചകോട് കഴിഞ്ഞാൽ പെട്ടെന്ന് വരും വരും ഉച്ച കഴിഞ്ഞാൽ വരത്തുള്ളത് ഓക്കെ ഈ പിള്ളേരൊക്കെ ഈ സ്കൂളിൽ നല്ല രീതിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ അത് ഈ കുട്ടികളാണ് ഈ സ്കൂളിൽ നല്ലൊരു അധ്യാപകൻ ഉണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളു ഓക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കുട്ടികളോട് ഒരു ചോദിക്കാം ആദ്യത്തെ ചോദ്യം കുട്ടികളാണ് ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് േ മോളോട് സീതയെ തട്ടിക്കൊണ്ട് പോയത് ആരാണ് അനിലോ എന്റെ പൊന്ന് കൊച്ച പോസാര ചോദ്യം ചോദിച്ചിട്ട് ഈ പിള്ളേർക്ക് അറിയാൻ പരന്നോ സാറേ സാറിയിലാണ് പഠിപ്പിക്കുന്നത് അതെ ഇത്തിരി ചോദ്യങ്ങളും ഇത്തിരി വൃത്തികെട്ട ചോദ്യങ്ങളും ഈ പിള്ളേരോടാ ചോദിക്കണ്ടേ പണ്ടേ ഇപ്പോഴത്തെ പിള്ളോട് ചോദിച്ചാലേ അവർക്കറിയാമല്ലേ മനസ്സിലാവും എന്തെങ്കിലും സാറിനെ ചോദിക്കണ്ടെങ്കിൽ അത് എന്നോട് ചോദിച്ചോളൂ ഞാൻ ഉത്തരം പറയും എന്നാ ഞാൻ ചോദിക്കാം സീതയെ തട്ടിക്കൊണ്ട് പോയെങ്കിൽ എന്താ സാർ അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങളും ഇത് ചോദിച്ചിട്ടില്ല ഈ സാറിന് പിന്നെ ചോദിക്കേണ്ട കാര്യമല്ല ഏ പിള്ളേരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ പുസ്തകത്തിലെ ചോദ്യാ അല്ലാതെ എന്റെ കുടുംബത്തെ കാര്യമല്ല കേട്ടോ ഹലോ ഡോക്ടർ ആണ് അതെ ഡോക്ടർ ആണ് സംസാരിക്കുന്നത് എനിക്കൊരു സീരിയസ് കാര്യം സംസാരിക്കാനുണ്ടേ സീരിയസ് കാര്യം എന്താണ് സീരിയസ് കാര്യം കഴിഞ്ഞ ദിവസേ ആ എന്റെ മോനൊരു സ്കൂട്ടറിന്റെ താക്കോലും വിഴുങ്ങി സ്കൂട്ടറിന്റെ താക്കോലും വിഴങ്ങിയോ അതെ എത്ര ദിവസമായി വിഴുങ്ങിട്ട് പതിനഞ്ച് ദിവസമായി പതിനഞ്ചു ദിവസമായിട്ട് താൻ എന്തെടുക്കുവായിരുന്നുള്ളൂ അതെ അതുവരെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ താക്കോലിട്ടോ ഓടിച്ചോണ്ട് ഓ അത് ശരി ഇപ്പം വിളിക്കാനുള്ള കാരണം എന്താ ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും പോയി പോയിട്ട് മനുഷ്യനെടുത്ത രാവിലെ ഫോൺ എന്തൊരു ഒച്ചയും പോകളോടെ എടോ ആ രോഗികളൊക്കെ പറയോടെ അയ്യോ രോഗികളെ ഒച്ചപ്പാടുമ്പോളം ഉണ്ടാക്കുന്നില്ല പിന്നെ അതിലൊരു ജാഥാപന്റെ ഒച്ചപ്പാടും പകളമാണ് ഇവിടെ ഇന്നവരെ രോഗികൾ ആരും വന്നിട്ടില്ലല്ലോ താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ചുള്ള താൻ ആ ആറാം വാർഡിൽ രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത് ഭക്ഷണത്തിന് ശേഷമാണോ ഗുളിക ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നലെ ഒരു ജോലിയും ചെയ്തിട്ടില്ല ഉച്ചക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു ജോഹിക്ക് ഗുളിക കൊടുത്തു അത് ശരിയോ താൻ ഭക്ഷണം കഴിച്ച ചോദിച്ചത് ജോഹിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത് രോഗി ഭക്ഷണം കഴിച്ചോ എനിക്ക് എനിക്കറിയണല്ലേ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നവരെ ജോലി ചെയ്തിട്ടുള്ളൂ അത് ശരി അയാൾ എന്നെ പഠിപ്പിക്കാൻ താൻ ഇവിടുത്തെ കമ്പൗണ്ടർ ഞാൻ ഇവിടെ ഡോക്ടറോ അത് മനസ്സിലാക്കണതാണ് അതെ ഡോക്ടറെ എട്ടാം പാർട്ടി കിടക്കുന്ന രോഗിയുണ്ടല്ലോ ആ പത്മനാഭൻ ആ അദ്ദേഹത്തിന്റെ വലത്തേക്കാലിന് ഭയങ്കര വേദനാ പറയുന്നത് അയാളുടെ പ്രായത്തിന്റെ ആണോ ആ അങ്ങനെ ആണെങ്കിൽ ഒരു പ്രായമല്ലേ തന്നോട് ഞാൻ പറഞ്ഞു ഞാൻ എന്നെ പഠിപ്പിക്കാൻ പറണ്ട ഞാൻ ഇവിടുത്തെ ആ സൂസി സൂസി അത് ഞങ്ങളുടെ വീട്ടിലെ ആ പട്ടി രാവിലെ രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു രണ്ട് ടിക്കറ്റ് വേഗം സിനിമയ്ക്ക് ഡോക്ടർ ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പോയിക്കോളാം അത് തിരക്കേണ്ട കാര്യം തനിക്കില്ല ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരായി ഡോക്ടറാണെന്ന് ദൈവം ഇതെന്ന തുണി കൊടുത്തിട്ടില്ലേ കേട്ടോ രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ ശരി അപ്പൊ നടന്നില്ല നല്ല വിശപ്പുണ്ടായിരുന്നു റവ ഉണ്ടാക്കി തരുന്നു എന്ത് പണിയാ കാണിച്ചെല്ലായിരുന്നു എന്താണത്തിന് നാളെ നിശ്ചയ തീർച്ചയായിട്ടും ഭയങ്കര മഴയാണ് മൂന്ന് വീട് ആ കത്ത് കഴിഞ്ഞ കഴിഞ്ഞാൽ സൂര്യനെ നോക്കി നോക്കിയാൽ കല്ലറീണ് എന്ന് രാത്രി അവർക്ക് കൂടി മൂന്നുണ്ട് എനിക്ക് ഒരച്ഛന്റെ കളി പറ്റ അച്ഛ ഞങ്ങളുടെ അടുത്തൊക്കെ ട്രെയിൻ വരും ആ ട്രെയിനിൽ കയറി അമ്മ ഇന്നലെ കടലിൽ നടക്കുപോയി പറയും പറയും വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരം ഒക്കെ നടത്തണ്ടേ പിന്നെ നടത്തണം ഗുജറാത്തിരുന്ന ഞാൻ അവിടുന്ന് സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്ത് എല്ലാരും വിളിച്ചു വരുത്തിയപ്പോ എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു അടിയന്തരം നടത്തിയത് എനിക്ക് എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞു അതൊക്കെ പോട്ടെ ആരാതെ വീട്ടിൽ മരിച്ചത് എന്റെ വീട്ടിലെ പട്ടിയും അത് ശരി വീട്ടിലെ പട്ടിമരിച്ചാൽ ആണോ താൻ അടിയന്തര നടത്തി പുണ്യ പ്രവർത്തി ചെയ്തതിനു പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് വെള്ളം നനച്ചതിന് പ്രാന്താണെന്ന് പറഞ്ഞ എന്റെ വീട്ടിലുള്ള ഒരു ചെടിക്ക് വെള്ളം നനച്ചതിന് പ്രാന്താന്ന് പറഞ്ഞു ആ അതൊക്കെ പോട്ടെ ഈ ചെടിക്ക് വെള്ളം നനച്ചത് നല്ല ഉണ്ടായിരുന്നു അവിടെ ഞാൻ കൊടയും ചൂടും ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചേനു എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് അറയും പറയും എനിക്ക് ഭ്രാന്തണ്ട് ഡോക്ടറെ ഇത് എനിക്ക് ഭ്രാന്തില്ല അതുപോലെ തന്നെ ഉണ്ടല്ലോ പെണ്ണ് കാണാൻ പോയേനു ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു എനിക്കൊരു ജീവിതം വേണ്ടേ പിന്നെ വേണം ഡോക്ടറിന്റെ ഭാര്യ തരുമോ അല്ലല്ല പെണ്ണ് കാണാൻ പോയ പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു പ്രാന്തമാണ് പെണ്ണ് കാണാൻ പോയത് ഞാനും എന്റെ മൂത്ത രണ്ട് മക്കളും കൂടി അപ്പൊ എനിക്ക് ഭ്രാന്തം ഉണ്ടാ ഏയ് ഇത് തനിക്ക് പ്രാന്തില്ല അയ്യോ എന്താ പറ്റി ഞാൻ ഇന്നലെ ഒരു ഇരുപത് പൈസ കഴിഞ്ഞ് ഇരുപത് വയസ്സു അത് ശരി അത് പ്രശ്നമില്ല നമുക്ക് ആക്കാം പക്ഷെ ഇരുപത് വയസ്സാക്കൊരു കുഴപ്പമുണ്ട് ഇരുപത് പൈസയുടെ ഒരു വലിപ്പം അതിന്റെ ഷേപ്പൊക്കെ നോക്കുമ്പോ അത് വിഴുങ്ങി കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇരുപത്തഞ്ച് പൈസ ആയിരുന്നു എടുക്കാൻ പോവാണ്ടായിരുന്നു അതല്ല ഇരുപത് വശമാകുമ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ ഒരു അഞ്ചു വശം ഇരുപത്തിന്റെ ദൈവമേടോ എടോ കമ്പൗണ്ടർ ഇതുപോലെ പറഞ്ഞു വിട്ട് നമുക്ക് വല്ല നല്ല രോഗികളും പൈസ നടന്ന രോഗികളെ കറക്റ്റ് വിട ഇങ്ങോട്ട് നല്ല അടിപൊളി ഞാൻ പിടിക്കാൻ ചിലപ്പോൾ കുഷ്പു കുടിക്കുള്ളൂ പിന്നെ കുഷ്പു നടന്നു വരും ഞാൻ പിടിക്കാൻ ചിലപ്പോൾ കുഷ്പുപോക്കളെ ഓ കുഷ്പു പിടുത്തുന്നില്ല ഇതാണ് സംഭവം എന്നാൽ ഞാൻ ഡെയിലി കുഷ്പൂ സ്വപ്നം കാണും കാണുന്നുണ്ട് അതെ കുഷ്പു പിടുത്തു തരുന്നില്ല ഓക്കെ ഞാനൊരു ഗുളിയെ കുറിച്ച് ആ ഗുളിക കഴിച്ചു താൻ പിന്നീട് ഒരിക്കലും കുഷ്പുനെ സ്വപ്നം കാണുന്ന പ്രശ്നമില്ല അല്ല അല്ല ആ ഗുളിക വേണ്ട ഈ കുഷ്പു വന്നോട്ടെ കുഷ്പു ഓടിപ്പോകാതിരിക്കാൻ വല്ല ഗുളിക ഉണ്ടോ കുഷ്പു ഓടിപ്പോകാതിരിക്കാൻ എനിക്ക് ഗുളിക അല്ല നല്ല ഓപ്പറേഷൻ ആണ് വേണ്ടത് മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറയുമോ വയറുവേദന ഉണ്ടോ ഇതിനുണ്ടോ ഇതിനു മുമ്പ് വന്നായിരുന്നു അപ്പൊ അതല്ല ഇതിനു ഇതിനുമുമ്പ് വയറുവേദന വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ പിന്നെ വന്നിട്ടുണ്ട് ഇക്കിൾ ഇട്ടതല്ല തന്നെ ഞാനിന്ന് പരിശോധിച്ചതാ കൈ പൊക്കിക്ക്

അല്ല ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എന്ത് അതല്ല പറഞ്ഞത് തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ പറഞ്ഞത് അത് ശരി ആവശ്യമുണ്ടെന്നത്യ്യം രൂപയുടെ ഓപ്പറേഷൻ അതെ ഈ കുഞ്ഞിക്കാട്ടൻ ഓപ്പറേഷൻ രൂപ ആ എനിക്ക് ഇരുപത്തയ്യം രൂപയ്ക്കുള്ള ഓപ്പറേഷൻ ആവശ്യമില്ല തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷന്റെ ആവശ്യമില്ലായിരിക്കാം പക്ഷെ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കും കണ്ടോ ചെറിയൊരു വൈറ്റ് വൈറ്റ്മേനയ്ക്ക് അവിടെ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ടു വയ്ക്കാം അവിടെ എങ്ങനെ പോയാളും കുറച്ച് ഉണ്ടാക്കുമല്ലോ ഞാൻ നോക്കട്ടെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ ഞാനെ കണ്ടോ കമ്പ അടത്തി ഗുഡ് മോർണിംഗ് ഡോക്ടർ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എങ്ങനെയാ ഇങ്ങോട്ട് വന്നത് ഞാനോ വാതിലി വഴി വന്നു അത് തന്നെയാ ചോദിച്ചത് ഈ വാതിലി വഴി വണ്ണം പറ്റിട്ട് എങ്ങനെയാ വന്നത് എന്ത് ഡോക്ടർക്ക് തിരക്കുണ്ടോ നിങ്ങക്ക് എന്തിന്റെ അസുഖം എന്താണ് നിന്റെ അസുഖം ഡോക്ടർ അതായത് എന്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിന്റെ മുകളിൽ ചില സമയങ്ങളിൽ ഉണ്ടല്ലോ ഡോക്ടർ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് ഞങ്ങള് പറയുന്നത് ആഹ് നല്ല

എന്റെ പൊന് ഡോക്ടറെ ഞാൻ മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ അത് എന്നെ വിളിക്കും ഞാൻ മേക്കപ്പ് അടിച്ചിട്ട് വരുമ്പോൾ ഞാൻ അമ്മ വിളിക്കുന്നത് അതുകൊണ്ട് ഞാൻ നിങ്ങൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ ഏകദേശം പത്തറുന്നൂറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പത്തറുന്നൂറ് സിനിമയിലോ പറയും

ഇപ്പൊ എനിക്ക് ചിലതായിട്ട് ചൊറിച്ചിൽ കയറി വരുന്നുണ്ട് സാറിന്റെ നോട്ടം അത്ര ശരിയല്ല ശരി ശരി അപ്പൊ നോട്ടത്തിലാണ് ചൊറിച്ചില് കൂടുന്നത് അതെ അതെ ഈ കൂടുതലും നിങ്ങൾ കുളിസിലാണോ അഭിനയിക്കുന്നത് അതെ വെള്ളം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അതായത് മാറി മാറി കുളിക്കുന്നുണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും വെള്ളം മാറി കുളിക്കുന്നോണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഒരു ചെറിച്ചിലും ഉണ്ടാവില്ല വെള്ളം ഒരു മാറിയാൽ എനിക്ക് ഒരു പ്രശ്നവും അതിന് എനിക്ക് കക്കമാലല്ലോ ജോലി ശരി അതെ ഈ നിങ്ങൾക്ക് പാട്ട് സീൻ അഭിനയിക്കുമ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടോ ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചില് വരാറുണ്ട് അടുത്തിടെ നിങ്ങൾക്ക് കൂടുതൽ അഭിനയിച്ചു എന്റെ മേലുടി പട്ടു തുണിയൊക്കെ മുകിൽ പഞ്ഞിയൊക്കെ വിളിച്ചിട്ട് ഇവിടെ തുണിയൊക്കെ കെട്ടിട്ട് ഓ ആ സീൻ അഭിനയിച്ചതിനു ശേഷം എഴുന്നിട്ട് വന്നിട്ട് എന്റെ പിരികും വലിയ ചൊറിച്ചിലാണ് ചോറിച്ച് എനിക്ക് നിൽക്കം അന്ന് നിങ്ങളെ സാധാരണ ഉപയോഗത്തിൽ

ഓപ്പറേഷൻ ചെയ്യാൻ കൊടുക്കല്ലേ തനിപ്പൊട പോവാ ഞാൻ വീട്ടിൽ പോകും താനിന്റെ വീട്ടിൽ പോകും ഇവിടെ ഓപ്പറേഷൻ ചെയ്യട്ടെ ആ ഓപ്പറേഷൻ ചെയ്യണം അല്ലെ ഞാനവിടെ ചെന്ന പ്രവർത്തനത്തെ സിസ്റ്റർമാർ പറഞ്ഞെന്താന്ന് അറിയാ എന്താ പറഞ്ഞത് ഒന്നുകൊണ്ടും പേടിക്കണ്ട ആദ്യമായിട്ടാ കൊണ്ടാണ് ധൈര്യമായിട്ടിരിക്കുന്നവണെടോ അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞാൽ രോഗികളും പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സന്മാരും പറഞ്ഞാണ് പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ടത് ഇതൊന്നും എന്നോടല്ല പറഞ്ഞത് ആരോടാ പറഞ്ഞേ എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ഡോക്ടറോടാ പറഞ്ഞത് അറിയാമോ